ഹേ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മളെ തൃശ്ശൂർ ഭാരത് പ്യുവർ വെജ് ഹോട്ടലിലാണ് ഗൈസ്. ഇവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ ഞാൻ എക്സിബിഷൻ കാണാൻ പോയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ വന്നാണ് ഗൈസ് എനിക്ക് വിശന്നപ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ്. ഞാൻ കുറേ നേരം നിന്നിട്ടൊക്കെയാണ് എനിക്ക് ഫുഡൊക്കെ കിട്ടിയത്. ഭാരതിലെ ഫുഡ് സൂപ്പർ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. തൃശ്ശൂർ വന്നാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഓർഡർ ചെയ്തത് നമ്മളെ വടയാണ് ഗൈസ്. വട നല്ല ചൂട് ക്രിസ്പി വടയായിരുന്നു ഗൈസ്. എനിക്ക് ആ വടയും വെള്ളച്ചമ്മന്തിയും കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായി ഗൈസ്. അയ്യോ, എനിക്ക് കൊതിയാണ് ഗൈസ്. അപ്പോൾ ഞാൻ വട കഴിച്ചു, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ഞാൻ കഴിച്ചു ഗൈസ്. എനിക്ക് വട ഇഷ്ടമാണ് ഗൈസ്. അപ്പോൾ നല്ല ക്രിസ്പ് വടയായിരുന്നു. ഞാൻ വട മാത്രമല്ല ഗൈസ് കഴിച്ചത്, നമ്മളെ ദോശ വാങ്ങിച്ചു ഗൈസ്. ഞാൻ ഗീ റോസ്റ്റാണ് ഗൈസ് ഞാൻ വാങ്ങിച്ചത്. മസാല ദോശ എനിക്ക് അത്ര ഇഷ്ടമല്ല, എനിക്ക് ഈ ഗീ റോസ്റ്റാണ് ഇഷ്ടം ഗൈസ്. എനിക്ക് ഇവിടുത്തെ ദോശ വട ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പൊ ഞാൻ കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. എൻ്റെ മുഖത്ത് അത്ര എക്സ്പ്രഷൻ ഇല്ല എന്നുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ രണ്ട് കറിയിലും കൂട്ടി കഴിക്കുക, കറിയല്ല ചമ്മന്തിയിലും കൂട്ടിയിട്ടാണ് ഗൈസ് ഞാൻ കഴിക്കാറ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ നിങ്ങൾ ഭാരത് തൃശ്ശൂർ ഭാരത് ഹോട്ടലിൽ ദോശ വടയോ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ ലൈം ജ്യൂസും കൂടെ കുടിച്ചു ഗൈസ്. അപ്പൊ പിന്നെ ലൈം ജ്യൂസ് എനിക്ക് അത്ര ഇഷ്ടമായില്ല. എനിക്ക് അവിടുത്തെ ഫ്രൂട്ട് സാലഡ് വിത്ത് ഐസ്ക്രീമാണ് ഗൈസ് അപ്പോൾ എനിക്ക് ഇഷ്ടമായത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ? നെക്സ്റ്റ് വീഡിയോ ബൈ ഉമ്മ ഗൈസ്. പിന്നെ എക്സിബിഷന്റെ വീഡിയോ ഇട്ടിട്ട് എന്തായാലും കാണണേ.